നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരേ. ഇന്നലെ എൻ്റെ സൗണ്ടൊന്ന് മാറിയപ്പോഴേക്കും എനിക്ക് കോൾഡ് ഉണ്ടോയെന്നൊക്കെ എല്ലാവരും ചോദിച്ചു കേട്ടോ. അപ്പോൾ അത്രയും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. ഇന്നലെ ഉച്ചപൂജയുടെ അലങ്കാരം. ഇന്നലത്തെ ഉച്ചപൂജയ്ക്ക് നമ്മൾ എന്താ പറയുക, ഒരു 2 വയസ്സായ ഒരു ചെറിയ കുട്ടി പട്ടുകോണകം മാത്രമേ ഉടുത്തിട്ടുള്ളൂ. അലങ്കാരങ്ങളുണ്ട്, അതായത് മാല ഇട്ടിട്ടുണ്ട്, അരയിൽ കിങ്ങിണി ധരിച്ചിട്ടുണ്ട്, കാലിൽ പാദസരമുണ്ട്, കയ്യിൽ രണ്ട് കയ്യിലും വെണ്ണ പിടിച്ചിട്ട് വെണ്ണ ഇങ്ങനെ ഭഗവാൻ വായിൽ വയ്ക്കാറായി അങ്ങനെ നിൽക്കുകയാണ്. അതായത് നമ്മൾ ആരെങ്കിലും അല്ലെങ്കിൽ യശോദമ്മ അല്ലെങ്കിൽ ആരെങ്കിലും ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട സഖി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗോപൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭക്തൻ ഭഗവാന്റെ രണ്ട് കയ്യിലും വെണ്ണ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് കയ്യിലെ വെണ്ണയും ഒരുമിച്ച് ഭഗവാൻ ഇങ്ങനെ നെഞ്ചോട് ചേർത്താണ് പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ കഴിക്കും എന്ന രീതിയിലാണ് പിടിച്ചിരിക്കുന്നത്. അത്രയും നേരമൊക്കെ വെണ്ണ കയ്യിൽ പിടിച്ചിരുന്ന ആ വെണ്ണയൊക്കെ ഉരുകി പോയിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു കേട്ടോ നമുക്ക്. ഞാൻ വൈകുന്നേരമാണ് കണ്ടത് ഗുരുവായൂരപ്പനെ. കാണണം എന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഞാനിങ്ങനെ എന്താണ് അലങ്കാരം എന്നുള്ളത് കണ്ടു. പക്ഷെ ഇത്ര വിസ്തരിച്ച് പറയണമെങ്കിൽ സ്വയം കണ്ടാലേ പറ്റുള്ളൂ തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ വൈകുന്നേരം പോയി ഭഗവാനോട് വളരെ സന്തോഷമായി എന്ന് പറഞ്ഞു. ചെറിയ ചെറിയ മടിയൊക്കെ ഉണ്ട് എനിക്ക് ഇടയ്ക്ക് അമ്പലത്തിലേക്കൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഇന്നലെ ഇങ്ങനെ ഒന്ന് മടി പിടിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് അങ്ങനെയല്ല, ഒന്ന് ഗുരുവായൂരപ്പനെ കണ്ടിട്ട് വരാമെന്ന്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി, കാണിച്ചു തന്നല്ലോ ഇത്രയും മനോഹരമായ രൂപം എന്ന് തോന്നി. അത്ര ഭംഗിയുണ്ട്. നമുക്ക് ആ വെണ്ണ ഉണ്ണി കഴിക്കുന്നത് വരെ അവിടെ നിൽക്കാനുള്ള ഒരു അവസരം കിട്ടുമോ എന്ന് ചോദിക്കാൻ തോന്നും. അത്രയും, അതായത് ഇങ്ങനെ ഇപ്പം അടുത്തത് വായിലേക്ക് വെക്കുകയാണ് എന്നുള്ള അത്രയും ഇങ്ങനെ ഉയർത്തിയാണ് പിടിച്ചിരിക്കുന്നത് വെണ്ണ. നല്ല ചിരി, വെണ്ണ കയ്യിൽ കിട്ടിയതിൻ്റെ ഒരു സന്തോഷം, ഒരു ആഹ്ലാദമൊക്കെ ആ മുഖത്ത് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമല്ല, ആ വെണ്ണ കഴിച്ചിട്ട് ആ ഭഗവാനെ നമുക്ക് ഓടിപ്പോയി എടുത്തുകൊണ്ട് വരാൻ തോന്നും. അത്ര ചെറിയ ഉണ്ണിയായിരുന്നു. ഉണ്ണികൃഷ്ണനാണ്, വെണ്ണകൃഷ്ണനാണ്. അപ്പോൾ ആ വെണ്ണകൃഷ്ണനെ നമുക്കൊരു നിമിഷം മനസ്സിൽ വിചാരിച്ച് തൊഴാം ഇന്നത്തെ സത്സംഗത്തിലേക്ക്. രമേശ് സുബ്രഹ്മണ്യൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഉദയാസ്തമന പൂജ ഇനിയുള്ള കലശ ചടങ്ങ് തുടങ്ങുകയാണല്ലോ ഇന്ന് മുതൽ. അപ്പോൾ ഇന്ന് മുതൽ ഇനി കലശച്ചടങ്ങ്, അതായത് ഉത്സവം കഴിയുന്നത് വരെ ഉദയാസ്തമന പൂജ ഉണ്ടാവുമോ ഇല്ലയോ എന്ന്. ഇനി ഉദയാസ്തമന പൂജ നിർത്തി വെച്ചിട്ടുണ്ട്, ഉത്സവം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ.
കാരണം കലശ ചടങ്ങുകളൊക്കെ നടക്കുന്ന പോലെ അതുകൊണ്ട് നടക്കുന്നത് കൊണ്ട് അതുപോലെ തന്നെ മറ്റൊരു ഭക്തൻ, എനിക്കറിയില്ല, എനിക്ക് പേരോർമ്മയില്ല, 3-4 ദിവസം മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സീനിയർ സിറ്റിസൺ ക്യൂവിനൊക്കെ എന്തെങ്കിലും മാറ്റമുണ്ടോ, ദർശനക്രമത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന്. കലശം ഇന്ന് വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷമാണ് തുടങ്ങുക. കലശ ചടങ്ങുകളെല്ലാം ഉത്സവത്തിൻ്റെ ചടങ്ങുകളുടെ ആരംഭമാണ് ഇന്ന്. അപ്പോൾ കലശ അതിൻ്റെ ഹോമങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത് വാതിൽമാടത്തിലാണ്. വാതിൽമാടം എന്ന് പറയുന്നത് നമ്മൾ ചുറ്റമ്പലത്തിൽ നിന്ന് നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ രണ്ട് ഭാഗത്തുള്ള ആ ഒരു വരാന്ത പോലെ കാണുന്നതിനെയാണ് കേട്ടോ വാതിൽമാടം എന്ന് പറയുന്നത്. നാരായണീയം രചിച്ച ആ ഭാഗമുണ്ടല്ലോ, മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് അവിടെ ഇരുന്നിട്ടാണ് നാരായണീയം വായിച്ചത് എന്ന് കേട്ടിട്ടില്ലേ? ആ ഭാഗത്തിനെയാണ് നമ്മൾ ആ ഒരു വാതിൽമാടം എന്ന് പറയുന്നത്. അവിടെയാണ് കലശ ചടങ്ങുകളുടെ ആരംഭം. അതുകൊണ്ട് തന്നെ ദർശനം ആ ഒരു നേരെ നമ്മൾ സാധാരണ ക്യൂ സംവിധാനത്തിലൂടെ അകത്തേക്ക് കടക്കുമ്പോൾ ചുറ്റമ്പലത്തിൽ നിന്ന് നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന ആ പ്രവേശന കവാടത്തിലൂടെയല്ല പോവേണ്ടത്. പകരം നമ്മൾ പോവേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ വടക്ക് വശത്തു കൂടെയാണ്. ഇന്നൊരു ദിവസത്തേക്ക് എന്താണെന്ന് വെച്ചാൽ കൊടിമരത്തിൻ്റെ ചുവട്ടിലൂടെ നേരെയാണ് ഭഗവാനെ പുറത്തു നിന്ന് തന്നെ കണ്ടിട്ട് അങ്ങനെ പോവാൻ പാകത്തിനാണ് ഇന്നത്തെ ക്യൂ സംവിധാനം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക. നാളെ മുതലുള്ള ദിവസങ്ങളിലെല്ലാം, വരും ദിവസങ്ങളിലെല്ലാം വടക്ക് വശത്തൂടെയാണ് അകത്തേക്ക്, നമ്മൾ ഏത് വഴിയിലൂടെയാണോ പുറത്തേക്ക് കടക്കാറുള്ളത് ആ വഴിയിലൂടെ തന്നെയാണ് അകത്തേക്കും പ്രവേശിപ്പിക്കുന്നത്. രണ്ട് പാർട്ടായിട്ട് തിരിച്ച് കയറ് കെട്ടി അതിന് ഒരു ഭാഗത്ത് കൂടെ അകത്തേക്ക് ആളെ വിടും, ഒരു ഭാഗത്ത് കൂടെ പുറത്തേക്കും കടക്കാൻ പാകത്തിനാക്കിയതിന് ശേഷം നേരെ നമ്മൾ അകത്തേക്ക് പ്രവേശിച്ച് ഈ താമരക്കണ്ണൻ്റെ ചുവട്ടിലൂടെ, അതായത് മണിക്കിണറിനോട് അടുപ്പിച്ച് താമരക്കണ്ണൻ്റെ ചുവട്ടിലൂടെ നമ്മൾ നേരെ സോപാനത്തിൻ്റെ ആ ഭാഗത്തേക്ക് തൊഴുതിട്ട് ഗണപതിയെ തൊഴുത് പുറത്തേക്ക് കടക്കുക. അങ്ങനെയാണ് കേട്ടോ നാളെ തൊട്ടുള്ള അറേഞ്ച്മെൻറ്റ്. അതുകൊണ്ട് തന്നെ സീനിയർ സിറ്റിസൺ ക്യൂ ഉണ്ടാവില്ല, പ്രാദേശികമായ ക്യൂ സംവിധാനങ്ങൾ ഉണ്ടാവില്ല. അതൊക്കെ വരുന്നത് ഈ അകത്ത്, അതായത് ചുറ്റമ്പലത്തിനകത്താണല്ലോ ഈ സീനിയർ സിറ്റിസൺ ക്യൂ ആണെങ്കിലും പ്രാദേശികമാണെങ്കിലും ഒക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ ഭാഗത്തു കൂടെയാണ് ഇപ്പം അകത്തേക്ക് എല്ലാവരെയും കോമൺലി ഉള്ള എല്ലാ ക്യൂ സംവിധാനങ്ങളും ആ വഴിക്കാണ് പോണേന്നുള്ളത് കൊണ്ട് തന്നെ നാളെ ഇതുണ്ടാവില്ല കേട്ടോ, ഈ സീനിയർ സിറ്റിസൺ ക്യൂ ഉണ്ടാവില്ല എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. അപ്പോൾ അതാണ് ദർശനക്രമത്തിലുള്ള മാറ്റം. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 5 വയസ്സിന് താഴെയുള്ള കുട്ടികളെ നാളെ തൊട്ട് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല. ഇന്ന് വൈകുന്നേരം തൊട്ട് തന്നെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല. പക്ഷേ ചോറൂൺ നടത്താൻ പറ്റുമോയെന്ന് കുറേ ഭക്തജനങ്ങൾ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ചോറൂണൊക്കെ നടക്കും, ചോറൂണ് തുലാഭാരം അതിനൊന്നും വ്യത്യാസം ഇല്ല. പക്ഷെ ചോറ് കൊടുത്തു കഴിഞ്ഞിട്ട് ആ കുഞ്ഞിനെ ആദ്യമായിട്ട് ഗുരുവായൂരപ്പനെ നമ്മൾ നാലമ്പലത്തിലേക്ക് കടത്തി കൊണ്ടുപോയി തൊഴിയിക്കാറുണ്ടല്ലോ, ആ ഒരു സംഭവം നമുക്ക് സാധിക്കില്ല കേട്ടോ. ഇനി 1-ാം തീയതി വരെ, ഉത്സവം കഴിയുന്നത് വരെയും ഇനി നാലമ്പലത്തിനകത്തേക്ക് 5 വയസ്സിലും താഴെയുള്ള കുട്ടികളെ കടത്താൻ പറ്റില്ല.
ബാക്കിയെല്ലാം സാധാരണ പോലെ തന്നെ നടക്കുന്നുണ്ട്. അതേമാതിരി തന്നെ നാലമ്പലത്തിനകത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, മെയിൻ എൻട്രൻസിലൂടെ അല്ല കടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ക്യൂ സംവിധാനത്തിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് വേറെ ഭാഗത്തു കൂടിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സീനിയർ സിറ്റിസൺ ക്യൂ സംവിധാനങ്ങളും ഉണ്ടാവില്ല കേട്ടോ. നിഖിൽ നായർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈന് ഗുരുവായൂരപ്പൻ്റെ ഏതെങ്കിലും ഒരു കൃഷ്ണാനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയുന്നു. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ ഇപ്പോൾ കൂടുതലായിട്ടും വിഷ്ണുവാണ് ഏറ്റവും ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ തന്നെയാണ് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തിന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ട്. ഒരിക്കലും എന്തായാലും പറയാമെന്നും വിഷ്ണു പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പേഴ്സണൽ അനുഭവങ്ങൾ പറഞ്ഞാൽ തീരില്ല. അപ്പോൾ അതല്ല ചോദിച്ചിരിക്കുന്നത്, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ ഏതെങ്കിലും ഒരു കൃഷ്ണാനുഭവം പങ്കുവയ്ക്കാമോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. വളരെ നല്ല ചോദ്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ദീപാരാധനയ്ക്കും അതുപോലെ തന്നെ രാവിലത്തെ ശിവേലിക്കുമൊക്കെ ഗുരുവായൂർ അമ്പലനടയിൽ വരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പാകത്തിന് വീഡിയോ എടുക്കുന്നു. അദ്ദേഹത്തിന് അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. അദ്ദേഹം അത് പറയാനും തയ്യാറാണ്. മറ്റൊരവസരത്തിൽ അദ്ദേഹം വിശദമായിട്ട് എല്ലാവരോടും ഈ അനുഭവങ്ങളെല്ലാം ഷെയർ ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാത്തിരിക്കൂ. അടുത്ത ചോദ്യം, സുധ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അവരുടെ മകളെ ഭജനയ്ക്ക് ഇരുത്തണം എന്നുണ്ട്, അതിനെന്തെങ്കിലും പ്രത്യേകിച്ച് ഷീട്ടാക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നുണ്ടോ? ഒന്നുമില്ല കേട്ടോ. ഭജനയ്ക്ക് ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ വന്നിരുന്ന് ഭജിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും കൂടുതൽ സമയം ക്ഷേത്രത്തിൽ തന്നെ ചെലവഴിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാന കാര്യം. വെറുതെ ചെലവഴിക്കുകയല്ല കേട്ടോ, നാമം ജപിച്ചുകൊണ്ട് തന്നെ, നമുക്കറിയാവുന്ന നാമം ജപിച്ചുകൊണ്ടും പ്രദക്ഷിണം വെച്ചുകൊണ്ടും അടിപ്രദക്ഷിണം വെച്ചുകൊണ്ടും ഭഗവാന്റെ പ്രസാദങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ടുമാണ് നമ്മൾ ഭജന ഇരിക്കേണ്ടത്. നമുക്ക് നാരായണീയം അറിയുമെങ്കിൽ വായിക്കാം, സഹസ്രനാമം ചൊല്ലാം, ഭാഗവതം വായിക്കാം. നമുക്ക് എന്താണോ ഭഗവാനെ ഏത് രീതിയിലാണോ ഏത് നിലയ്ക്കാണോ നമ്മൾ ഭഗവാനെ സ്തുതിക്കാറ് ആ രീതിയിലെല്ലാം ഭഗവാനെ സ്തുതിക്കുക, ഭഗവത് വിചാരങ്ങളുമായിട്ട് കഴിയുക. നാലമ്പലത്തിനകത്ത് ദർശനം എത്ര തവണ സാധിക്കുമോ അത്രയും തവണ തൊഴുക. ഇത്രയും തിരക്കുള്ള ഒരു സമയമായതിനാൽ, ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് ചൊവ്വാഴ്ച തിരക്ക് കുറച്ച് കുറവുണ്ടാവുമെന്ന് എവിടെയോ ഒന്ന് പറഞ്ഞില്ലേ? അയ്യോ, ഇന്നത്തെയൊക്കെ തിരക്ക് എന്തായിരുന്നു എന്നറിയോ? എന്താ പറയുക, ഞാനിന്ന് രാവിലെ അമ്പലത്തിലേക്ക് ഇറങ്ങിയിട്ട് ഞാൻ ഇന്ന് ചൊവ്വാഴ്ച തന്നെയല്ലേ എന്നൊരു നിമിഷം രണ്ടാമത് ചിന്തിക്കേണ്ടി വന്നു. അപ്പോൾ ഇത്രയധികം തിരക്കുള്ള സമയമായതിനാൽ നിങ്ങളോട് കുറേ തവണ അല്ലെങ്കിൽ എല്ലാ പൂജയ്ക്കും തൊഴണമെന്നൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ രാവിലെ നിർമാല്യം മുതൽ രാത്രി തൃപ്പുക കഴിഞ്ഞ് നടയടയ്ക്കുന്നത് വരെയും കൃഷ്ണനാട്ടത്തിലുമൊക്കെ പങ്കെടുക്കുക, അങ്ങനെയാണ് അതിൻ്റെ ഉത്തമമായ വിധി. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവർക്കും അത് സാധ്യമാവില്ല. അതുകൊണ്ട് തന്നെ ഒരു തവണ തൊഴുക, അതിനുശേഷം എത്ര നേരം നിങ്ങൾക്കകത്ത് സ്പെൻഡ് ചെയ്യാൻ, നാലമ്പലത്തിൽ അധിക നേരം അവരിരുത്താൻ സമ്മതിക്കില്ല. കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറയും, നല്ല തിരക്കുള്ള സമയമായ കാരണം. അപ്പം നമ്മൾ ചുറ്റമ്പലത്തിലേക്ക് കടന്നിട്ട് അവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്തിരിക്കുക. അതായത് കൂത്തമ്പലം, അതല്ലെങ്കിൽ പടിഞ്ഞാറ് വശത്ത് അവിടെയുണ്ട് ആ ഒരു ആത്മീയ ഹാള് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും, അതിന് താഴെയായിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഭഗവതി കെട്ടിലോ അങ്ങനെ എവിടെയെങ്കിലും നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ സാധിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്തിരുന്ന് ഈ പറഞ്ഞ ഗ്രന്ഥങ്ങളെല്ലാം വായിക്കാം. അതല്ലെങ്കിൽ നാമം ചൊല്ലാം, ഹരിനാമ കീർത്തനം ചൊല്ലാം. അങ്ങനെ എന്തൊക്കെയാണോ ഗുരുവായൂരപ്പനെ കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കീർത്തനങ്ങളും നാമങ്ങളും അതെല്ലാം ചൊല്ലിക്കൊണ്ട് അവിടെ തന്നെ കഴിച്ചു കൂട്ടുക. ഭഗവത് പ്രസാദങ്ങൾ മാത്രം ഭക്ഷണമായിട്ട് സ്വീകരിക്കുക. കഴിയാവുന്നത്ര പ്രദക്ഷിണം വയ്ക്കുക, അടിപ്രദക്ഷിണം വയ്ക്കുക, ശയനപ്രദക്ഷിണം ചെയ്യുക. ഇതൊക്കെയാണ് ഭജനയുടെ ഒരു വിധി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അല്ലാതെ ദേവസ്വത്തിലേക്ക് നമ്മൾ റെസിപ്റ്റ് എടുക്കേണ്ട കാര്യം ഭജിക്കാനായിട്ട് വേണ്ട. കഴിയാവുന്നത്ര പ്രസാദങ്ങൾ നമ്മൾ ഷീട്ടാക്കുക, ഭഗവാന്റെ നിവേദ്യങ്ങൾ നമ്മളുടെ വകയായിട്ട് ഷീട്ടാക്കുകയൊക്കെ ചെയ്യുക. സാധിക്കുന്ന തരത്തിൽ ഓരോ ഭക്തജനങ്ങൾക്കും ഓരോ രീതിയിലാണല്ലോ സാധിക്കുന്ന തരത്തിലൊക്കെ ചെയ്യുക. അതല്ലാതെ ഭജന ഇരിക്കാൻ പ്രത്യേകിച്ച് റെസിപ്റ്റ് എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അടുത്ത ചോദ്യം, ശ്രീകല എസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഗൃഹനാഥനോ ഏതെങ്കിലും ഒരു മെയിൽ പേഴ്സണോ ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് വരുന്ന സ്ത്രീകൾക്ക് റൂം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം സത്യമാണ് എന്നുള്ളത്. ഒറ്റയ്ക്ക് വന്നാൽ റൂം കിട്ടാൻ പ്രയാസമുണ്ടെന്ന് ഇപ്പം ഞങ്ങളോട് 2-3 പേരായിട്ടോ പറയുന്നു. അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത് ഇവിടെ പലതരത്തിലുള്ള എന്താ പറയുക ബുദ്ധിമുട്ടുകൾ ലോഡ്ജിങ് സംവിധാനം നടത്തുന്ന ആളുകൾക്ക് ഒറ്റയ്ക്ക് വരുന്ന ആളുകളെ കൊണ്ടുണ്ട്. അതുകൊണ്ടായിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പലരും ഇങ്ങനെ ഒറ്റയ്ക്ക് വന്ന് റൂം എടുക്കുന്നത് തൊഴുക എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടൊന്നുമല്ല. മനസ്സിൽ എന്തെങ്കിലും പ്രയാസം വന്നിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുന്ന ആളുകൾ ഗുരുവായൂർ പ്രദേശത്ത് കണ്ടവരുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഗ്രൂപ്പുകളിൽ കാണാറില്ലേ. അപ്പോൾ അവർ സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങി പോരുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസം മനപ്രയാസം വരുമ്പോൾ ഗുരുവായൂരപ്പൻ എന്ന് വിചാരിച്ച് വരുന്നവരായിരിക്കും കേട്ടോ, അല്ലാന്ന് ഞാൻ പറയണില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ആളുകൾ അത് പിന്നെ പോലീസ് വരിക, അന്വേഷിക്കുക, അതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മറ്റ് കസ്റ്റമേഴ്സിനെ കൂടി ബുദ്ധിമുട്ടിക്കുന്നതാണ്. അതുപോലെ തന്നെ അവരുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്നതാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഓരോരുത്തരും പ്രിക്കോഷൻ എടുക്കുക എന്നുള്ള നിലയിലാണ് ഈ ഒറ്റയ്ക്ക് വരുന്ന ആളുകൾക്ക് റൂം കൊടുക്കില്ല എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങളുടെ പ്രോപ്പർ ഡോക്യുമെൻറ്റ്സ് എല്ലാം കയ്യിലുണ്ട് എങ്കിൽ പിന്നെ നമുക്ക് ഓരോരുത്തരെ ഏകദേശം കണ്ടാൽ മനസ്സിലാവുമല്ലോ, അവരിപ്പോൾ വെറുതെ ഓടിപ്പോകുന്നതാണോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ. അങ്ങനെയൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി ഒരു കുഴപ്പമില്ലാതെയും നിങ്ങൾ വന്നിട്ടും ഡോക്യുമെൻറ്റ്സ് കാണിച്ചിട്ടും നിങ്ങൾക്ക് റൂമൊന്നും ശരിയാവണില്ല വെച്ചാൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ. കാരണം വിഷ്ണു ആയിരിക്കും ഫോൺ എടുക്കുക. അപ്പോൾ വിഷ്ണു അങ്ങനെ 1-2 പേർക്ക് സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട് ഇതിന് മുമ്പ്. ഇതുപോലെ ഡിവോട്ടീസ് വന്നിട്ട് അവർക്ക് തൊഴാൻ പറ്റാതെ അല്ല ലോഡ്ജ് കിട്ടാതെ വിഷ്ണുവിനെ വിളിച്ചിട്ട് വിഷ്ണു പറഞ്ഞിട്ടൊക്കെ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇനി ഈ താഴെ കാണുന്ന അഡ്മിൻ നമ്പറിൽ വിളിച്ചോളൂ, വിഷ്ണു ആയിരിക്കും കോൾ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ സഹായിക്കൂ കേട്ടോ.
സോണിയ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മെയ് മാസത്തിൽ ഭജന ഇരിക്കാൻ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഭജന ഇരിക്കുന്നവരായിട്ട് വേറെയും കുറേ ആളുകളുണ്ടാവുമോ? അവരുടെ കൂടെ ചേരുകയാണോ വേണ്ടത്, അതല്ലെങ്കിൽ ഷീട്ടാക്കണോ എന്ന് ചോദിച്ചു. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഷീട്ടാക്കണ്ട. പിന്നെ വേറെ ആൾക്കാരുടെ കൂടെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഒക്കെ ഇൻഡിവിജ്വലായിട്ട് തന്നെ. ചില ആളുകളോട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്കറിയുണ്ടാവും അവർ ഭജന ഇരിക്കാൻ വന്നതാണ് എന്നുള്ളത്. അതല്ലാതെ ഭജനക്കാർക്കെന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് അങ്ങനെ ഇല്ല കേട്ടോ. പിന്നെ മെയ് മാസത്തിലാണ് ചോദിച്ചിരിക്കുന്നത്. മെയ് 9-ാം തീയതിയാണ് ഇത്തവണ വൈശാഖം തുടങ്ങുന്നത്. കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ ഇത്തവണ വൈശാഖം തുടങ്ങുന്നത്. അപ്പം മെയ് 9-ാം തീയതി വൈശാഖം തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏപ്രിൽ മെയ്യിൽ നല്ല തിരക്കുണ്ടാവും. നല്ല വെക്കേഷൻ കാലമായ കാരണം നല്ല തിരക്കായിരിക്കും. കൂട്ടത്തിൽ വൈശാഖവും കൂടി വരികയാണെങ്കിൽ പറയണ്ട. വൈശാഖ മാസത്തിൻ്റെ പ്രത്യേകത നിങ്ങളെല്ലാവർക്കും അറിയുണ്ടാവും. എല്ലാവരും എനിക്കിവിടെ കുറേ ഏട്ടന്മാരും അമ്മമാരും കുറേ സാറന്മാരൊക്കെ ഉള്ള കാരണം അവർക്കൊക്കെ അറിയുണ്ടാവും. അതുകൊണ്ട് എനിക്ക് പറയാൻ കുറച്ച് ചമ്മലുണ്ട്, എന്നാലും ഞാൻ പറയാണ്. വൈശാഖ മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഫലം ഇരട്ടിയാണ് എന്നാണ്. അപ്പം നമ്മൾ ഒരു തവണ പോയി അമ്പലത്തിൽ തൊഴുതാൽ 2 തവണ തൊഴുതതിൻ്റെ ഫലം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ പറയും. അപ്പം ഞങ്ങൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അമ്മ പറഞ്ഞ് പഠിപ്പിക്കുക എങ്ങനെയാണ്, നിങ്ങളൊരു നാമം ചൊല്ലിയാൽ 2 നാമത്തിൻ്റെ ഫലം കിട്ടും. അപ്പോൾ വൈശാഖ മാസത്തിൽ എന്ത് ചെയ്താലും ഇരട്ടി ഫലം കിട്ടും എന്നുള്ളതുകൊണ്ടായിരിക്കാം കൂടുതലും ഡിവോഷണലായിട്ടുള്ള ഭക്തിപരമായ കാര്യങ്ങൾ ചെയ്യാൻ ആളുകൾക്ക് കൂടുതൽ താല്പര്യമുള്ളത്. അപ്പോൾ മെയ് മാസം 9-ാം തീയതി തുടങ്ങിയിട്ട് ജൂൺ മാസം വരെയും ഈ ഒരു വൈശാഖ കാലഘട്ടമായ കാരണം നല്ല തിരക്ക് കൂടുതലാണ്. അപ്പോൾ ഭജന ഇരിക്കാൻ വരുന്ന ആളുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും ഈ തിരക്കിൻ്റെ ഇടയിലായ കാരണം. എന്നാലും ഞാൻ നിരുത്സാഹപ്പെടുത്തണില്ല കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ എത്രയും പെട്ടെന്ന് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് തന്നെയാണ് ഞാനും പറയണത്. പിന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഉണ്ടോയെന്ന് ചോദിച്ചു, അങ്ങനെ ഇല്ല. അവിടെ നാമം ജപിച്ച് ഭജന പാടുന്ന ആളുകളെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, രാവിലെ 5 മണി തൊട്ടിട്ട് 6:45 വരെ പിന്നെ ശിവേലിക്ക് പുറകെ ഹരേരാമ കൊട്ടി പോകുന്നതൊക്കെ ആ ഒരു ഭജന പാടുന്ന ആളുകളാണ്. അതൊക്കെ പ്രദേശവാസികളാണ് കൂടുതലും, ഭജന ഇരിക്കുന്നവരല്ല. പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് കണ്ട് പരിചയപ്പെട്ട് ആരെങ്കിലും ഒക്കെ ഗ്രൂപ്പായി കിട്ടിയാൽ നല്ലതെന്നേ പറയാൻ പറ്റുള്ളൂ. അതല്ലാതെ വേറെ ഫോർമാലിറ്റീസ് ഇല്ല. പിന്നെ മാത്രമല്ല ഭഗവാന്റെ പ്രസാദം തന്നെ കഴിക്കാൻ പാടുള്ളൂ എന്ന് കേട്ടു. കഴിയാവുന്നത് നിങ്ങളങ്ങനെ ശ്രമിക്കുക, ഭഗവാന്റെ പ്രസാദം തന്നെ കഴിക്കാൻ. അത് സാധിക്കാത്ത ദിവസം പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു എന്ന് വെച്ചിട്ട് വിരോധമൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കാലസ്ഥിതിക്കനുസരിച്ച് മാത്രമേ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുള്ളൂ. പണ്ട് കാലത്തെ ആളുകൾ അങ്ങനെ ചെയ്തിരുന്നു, പണ്ട് കാലത്തെ ആളുകൾ ഇങ്ങനെ ചെയ്തിരുന്നു, അതാണ് ഉത്തമ മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ലല്ലോ നമ്മളിപ്പോൾ ജീവിക്കുന്നത്. പണ്ട് കാലത്തെ ആളുകൾ ശുദ്ധമായിട്ട് മാത്രം അകത്ത് പോയി തൊഴുതിരുന്നു. അതായത് കുളിച്ചിട്ട് മറ്റൊരു വ്യക്തിയെയും തൊടാതെ അകത്ത് പോയി തൊഴുതിരുന്നു. ഞാൻ ജാതിയല്ല കേട്ടോ പറഞ്ഞത്, അങ്ങനെ തൊഴുതിരുന്നു. നമുക്ക് ഇന്ന് അങ്ങനെ സാധിക്കുമോ? നമ്മൾ വരിയിൽ നിൽക്കുമ്പോൾ എത്ര ഇടി കൊണ്ടിട്ട് വേണം നമുക്ക് ഗുരുവായൂരപ്പൻ്റെ മുമ്പിലെത്താൻ. പരസ്പരം അത്രയും തിക്കായിട്ട് തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. നമുക്ക് ഒരാളെ തൊടാതെ മറ്റയാൾക്ക് അകത്ത് പോയി തൊഴണം എന്ന് പറഞ്ഞാൽ സാധിക്കുന്ന കാര്യമില്ലല്ലോ. അപ്പോൾ കാലസ്ഥിതിക്കനുസരിച്ച് എല്ലാം മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് ഇളവ് വരുത്തിയെന്ന് വെച്ചിട്ട് ഒരു വിരോധം ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് മാക്സിമം ശ്രമിച്ചു നോക്കാം ഗുരുവായൂരപ്പൻ്റെ ആ ഒരു പ്രസാദങ്ങൾ തന്നെ കഴിക്കാനും, അല്ലെങ്കിൽ നിവേദ്യം ഷീട്ടാക്കിയിട്ട് നിവേദ്യം വാങ്ങി കഴിക്കുക, പാൽപ്പായസം ഷീട്ടാക്കിയിട്ട് പാൽപ്പായസം വാങ്ങി കഴിക്കുക, അതല്ലെങ്കിൽ പ്രസാദൂട്ടിന് കൊടുക്കുന്ന ഭക്ഷണം വാങ്ങി കഴിക്കുക. ഇതൊന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ദിവസമൊക്കെ സാധിച്ചു പിന്നെയൊന്നും പറ്റുന്നില്ല എന്നാണെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നമ്മൾ ഹോട്ടലിൽ നിന്ന് വെജിറ്റേറിയൻ ഭക്ഷണമല്ലേ കഴിക്കുള്ളൂ, പിന്നെന്താ വിരോധം? അങ്ങനെ കുറച്ചൊരു ഇളവ് കൊടുത്തുകൊണ്ട് തന്നെ ചെയ്തോളൂ, ഒരു വിരോധം ഉണ്ടാവില്ല കേട്ടോ. ബാംഗ്ലൂരിൽ നിന്ന് സ്മിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരു 1 ഡേ ഫുൾ ഭജന ഇരിക്കണം, അപ്പോൾ ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് ഹെൽപ്പാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടില്ല. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ, വിഷ്ണു ഫോൺ എടുക്കും. എന്തെങ്കിലും ഡൗട്ട് ക്ലിയർ ചെയ്യാനാണെങ്കിൽ വിഷ്ണു പറഞ്ഞു തരും കേട്ടോ. എന്താണെന്ന് ചോദിക്കാത്ത കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞ നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ഇന്നത്ര ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്നലത്തെ നമ്മളുടെ ആ ഒരു കമൻറ്റ് സെക്ഷനിലെ ചോദ്യങ്ങൾ മാത്രമാണ് എടുത്തിരിക്കുന്നത്, അത് അത്രയേ ഉള്ളൂ കേട്ടോ. മുമ്പ് പെൻഡിങ് വെച്ച ചോദ്യങ്ങളൊക്കെ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഉത്സവത്തിൻ്റെ വിശേഷങ്ങളായിട്ടൊരു സ്പെഷ്യൽ എപ്പിസോഡ് ചെയ്യണം എന്നാണ് ഇപ്പോൾ അഡ്മിൻ പറയുന്നത്. എനിക്ക് എത്രത്തോളം പ്രാക്ടിക്കലാക്കാൻ പറ്റുമെന്നറിയില്ല, ഉടനെ തന്നെ ചെയ്യാം കേട്ടോ. ഇന്ന് കലശം തുടങ്ങി ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ മാത്രമല്ല, ഇന്നൊരു കുട്ടിക്കഥ, ഇന്നത്തെ സത്സംഗത്തിലെ ഒരു കഥ, കുഞ്ഞിക്കാവ് നമ്പൂതിരി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു മുന്നേ ഉണ്ടായിരുന്ന ഒരു ഭക്തൻ്റെ കഥയാണ് കേട്ടോ. അദ്ദേഹം നാരായണനാമം ജപിക്കുമായിരുന്നു, എപ്പോഴും നാരായണനാമം ജപിച്ചുകൊണ്ടേ നടക്കുമായിരുന്നു. അദ്ദേഹത്തിന് മൂക്കിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂക്ക് കൊണ്ട് നാമം ജപിച്ചാൽ എങ്ങനെ ഇരിക്കും, ശരിക്കും സ്വരം ശരിക്കും വരില്ലല്ലോ. കേൾക്കുന്ന ആളുകൾക്ക് നാരായണനാമമാണെന്ന് മനസ്സിലാവുന്നേ ഉള്ളൂ, പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയിലാണ് നാമം ജപിച്ചിരുന്നത്. അപ്പോൾ ധനികനായിട്ടുള്ള ഒരു കുടുംബത്തിലെ അച്ഛനും അമ്മയും മകനും, അത്യാവശ്യം പ്രായമായ മകൻ തന്നെയായിരുന്നു കേട്ടോ, ചെറിയ കുട്ടിയായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം 3 പേരും കൂടിയും തൊഴാൻ വന്ന സമയത്ത് ഇദ്ദേഹം ഇങ്ങനെ നാമം ജപിക്കുന്നത് കേട്ടപ്പോൾ ആ മകന് വലിയൊരു എന്തോ ഒരു പരിഹസിക്കണം എന്നുള്ളൊരു ചിന്ത വന്നു. അദ്ദേഹം നല്ലോണം പരിഹസിക്കുകയും ചെയ്തു. അദ്ദേഹം ഈ കുഞ്ഞിക്കാവ് നമ്പൂതിരിയെ ഇമിറ്റേറ്റ് ചെയ്തു കുറേ തവണ നാമം ജപിച്ചിട്ട്. അപ്പോൾ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടാണ് ആദ്യം അങ്ങനെ ചെയ്തത്. അത് ചെയ്തപ്പോൾ ഈ കുഞ്ഞിക്കാവ് നമ്പൂതിരി ഇദ്ദേഹം ഒന്ന് തിരിഞ്ഞു നോക്കിയുള്ളൂ. നോക്കി അത് കഴിഞ്ഞ് അദ്ദേഹം മുന്നോട്ട് നടന്നു. ഇദ്ദേഹത്തിന് ഈ പരിഹസിച്ച ആ അദ്ദേഹത്തിന് നടന്ന് അയ്യപ്പനെ തൊഴുന്ന ആ ഒരു ഭാഗം എത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ സംസാരശേഷി നഷ്ടപ്പെടുകയും അദ്ദേഹത്തിന് ഒരു വാക്ക് പോലും പറയാൻ സാധിക്കാതെ വരികയും ചെയ്തു. വിവേകശാലികളായിരുന്ന ഭക്തരായിരുന്ന അച്ഛനും അമ്മയ്ക്കും കാര്യം മനസ്സിലാവുകയും അവരെ ഉടനെ തന്നെ കുഞ്ഞിക്കാവ് നമ്പൂതിരിയുടെ അടുത്തേക്ക് ചെല്ലുകയും മകനെ കൊണ്ട് അദ്ദേഹത്തിനെ തൊഴുത് നമസ്കരിപ്പിക്കുകയും മാപ്പ് പറയിപ്പിക്കുകയും ചെയ്തു എന്നും ആ മാപ്പ് പറഞ്ഞതും ഇദ്ദേഹം പറഞ്ഞു, ഒന്നും വിഷമിക്കേണ്ട കേട്ടോ, ഗുരുവായൂരപ്പൻ എല്ലാം നേരെയാക്കും എന്ന് പറഞ്ഞ് ആ അദ്ദേഹത്തിനെ ഒന്ന് തൊട്ട് തലോടിയതേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ സംസാരശേഷി തിരിച്ചു കിട്ടുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം നാമത്തിൻ്റെ ഒരു എന്താ പറയുക, ശക്തിയാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. വെറും നാരായണ നാമം കൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയധികം വലിയൊരു സിദ്ധി തന്നെ വന്നിരിക്കുന്നത്. തൻ്റെ ഭക്തരെ ഏതെങ്കിലും തരത്തിൽ വിഷമിപ്പിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഭഗവാൻ അവരെ വെറുതെ വിടില്ല ഒരിക്കലും എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭക്തജനങ്ങളായിട്ടുള്ള സജ്ജനങ്ങളായിട്ടുള്ള ആളുകളെ കാണുന്ന സമയത്ത് നമുക്ക് വന്ദിക്കാൻ സാധിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കണം എന്ന് കൂടിയാണ് ആചാര്യൻ ഈ കഥയിലൂടെ നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള അനേകം ഭക്തർ പണ്ട് കാലത്ത് ഇവിടെ ഗുരുവായൂരിൽ ജീവിച്ചിരുന്നു. ഇന്നും ഉണ്ടാവും കേട്ടോ, നമുക്കറിയപ്പെടാത്തത് കൊണ്ടായിരിക്കാം. ലക്ഷക്കണക്കിന് നാമം ജപിക്കുന്ന ഭക്തന്മാർ ഇന്നും ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴുതു പോകുന്നുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും അതുപോലെ തന്നെ നാരായണ നാമം ലക്ഷക്കണക്കിന് അക്ഷരലക്ഷം നാമം ജപിക്കാൻ ഗുരുവായൂരപ്പൻ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സത്സംഗം ഇവിടെ അവസാനിക്കുന്നു. നാളെ വീണ്ടും കുഞ്ഞൊരു കഥയുമായിട്ട് സത്സംഗത്തിലൂടെ കാണാട്ടോ. നന്ദി.